കഴിഞ്ഞ IPL-ൽ റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് തോറ്റശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുന്നതിനിടെ MS Dhoni ഒരു സ്ക്രീനിൽ ഇടിച്ച് രോഷം തീർക്കാൻ ശ്രമിച്ചതായി മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. കഴിഞ്ഞ സീസണിൽ ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ജയിച്ചതിന്റെ ആഹ്ലാദത്തിൽ RCB താരങ്ങൾ ചെന്നൈ താരങ്ങൾക്ക് ഷേക്ക് ഹാൻഡ് നൽകാൻ വൈകിയത് വൻ വിവാദമായിരുന്നു. ബംഗളൂരു താരങ്ങൾക്കായി കാത്തുനിൽക്കാതെ Dhoni വേഗത്തിൽ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയതും ചർച്ചയായി. അതിനെയാണ് ചെന്നൈ ഡ്രസ്സിംഗ് റൂമിന് പുറത്തുള്ള സ്ക്രീനിൽ Dhoni ആഞ്ഞടിച്ചതെന്ന് ഹർഭജൻ സിംഗ് ഒരു ചർച്ചയിൽ വെളിപ്പെടുത്തി. RCB താരങ്ങൾ ആ സമയത്ത് ആഘോഷിക്കുകയായിരുന്നു. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. ഞാൻ മുകളിൽ നിന്ന് ബംഗളൂരു താരങ്ങളുടെ ആഘോഷ പ്രകടനം കാണുകയായിരുന്നു. അപ്പോഴേക്കും ചെന്നൈ താരങ്ങൾ നിരയായി നിന്ന് ഷേക്ക് ഹാൻഡിന് തയ്യാറായി. RCBയുടെ ആഘോഷം അവസാനിക്കാൻ കുറച്ചു സമയം എടുത്തതോടെ Dhoni ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. പോകും വഴി ഒരു സ്ക്രീനിൽ Dhoni അടിക്കുന്നുണ്ടായിരുന്നു. സ്പോർട്സിൽ ഇതൊക്കെ സാധാരണമാണ്. RCB കുറച്ചു സമയം കൂടി ആഘോഷിച്ചാലും അത് അവരുടെ അവകാശമാണ്. ആ മത്സരം ജയിച്ച് IPL കിരീടവും നേടി കരിയർ അവസാനിപ്പിക്കാൻ Dhoni ആഗ്രഹിച്ചിട്ടുണ്ടാകും. അത് തകർന്നതിലുള്ള നിരാശയായിരിക്കാം അദ്ദേഹത്തിന്റേത്, ഹർഭജൻ സിംഗ് വ്യക്തമാക്കി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണിലും MS Dhoni Chennai super കിങ്സിൽ കളിക്കും.